വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Karuvarakundu Chembankunnu നിവാസികളുടെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ചെമ്പൻകുന്ന് വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ മാർച്ചും കുത്തിയിരിപ്പ് സമരവും സംഘടിപ്പിച്ചു. വി ആബിദലി ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധം, പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം.
മെമ്പർമാർക്കും വാലാട്ടികൾക്കും ചെമ്പൻകുന്നിനെ മരുഭൂമിയാക്കി.
മെമ്പർമാർക്കും ചെമ്പൻകുന്നിനെ മരുഭൂമിയാക്കി.
മറുപടി പറയൂ ഭരണക്കാരെ.
മറുപടി പറയൂ ഭരണക്കാരെ.
കൃത്യമായി പഠിച്ച് ആ പഠനത്തിൽ എങ്ങനെ അഴിമതി നടത്താമെന്നും അഴിമതി നടത്തി എങ്ങനെ സ്മാരകം പണിയാമെന്നും തെളിയിച്ച കരുവാരക്കുണ്ട് ഭരണസമിതിയായി മാറി നിലവിലെ കരുവാരക്കുണ്ട് പഞ്ചായത്ത്. പതിമൂന്ന് മെമ്പർമാരിൽ മുഖ്യ ആളുകളും കുടിവെള്ളത്തിന്റെ പേരിൽ ഓരോ കിണറും കുത്തി ഫണ്ടുകൾ അടിച്ചു മാറ്റി ഇരിക്കുകയാണ്. കരുവാരക്കുണ്ടില് ഇന്ന് വരെ കാണാത്ത, എത്രയോ വർഷങ്ങളായി കരുവാരക്കുണ്ട് പഞ്ചായത്തില് കുടിവെള്ള കുടിവെള്ള പ്രശ്നവും അതുപോലെ ഒരുപാട് കോൺട്രാക്ടർമാർ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്ര- പ്രദേശമാണ്. എന്നാൽ കരുവാരക്കുണ്ടിൽ ആദ്യമായിട്ടാണ് ഒരു കോൺട്രാക്ടറെ സമീപ പ്രദേശത്തു നിന്നും പാർട്ടി കമ്മിറ്റി കൂടി ഒരാളെ വരുത്തുകയും കരുവാരക്കുണ്ടിലെ ഒമ്പത് കിണറുകൾ, അതായത് ഒ- ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയിലധികം ഇതിന് ഫണ്ട് ചെലവാക്കി ഒരൊറ്റ കോൺട്രാക്ടറെ കൊണ്ട് വർക്ക് എടുപ്പിക്കുകയും ആ കോൺട്രാക്ടറിൽ നിന്ന് കമ്മീഷൻ മേടിച്ച് ഒരു സ്മാരകത്തിന് തറക്കല്ലിട്ട് ഇന്ന് അതിന്റെ ബാക്കി പ്രവർത്തനങ്ങൾക്ക് ഏതിലൂടെ അഴിമതി നടത്താൻ നിങ്ങൾ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതിയാണ് ഇവിടെ നില- നിലനിന്നിട്ടുള്ളത്.
ജലനിധി ടാങ്ക് തകർന്നതോടെ രണ്ട് മാസത്തോളമായി അഞ്ഞൂറോളം കുടുംബങ്ങൾ ചെമ്പൻകുന്നിൽ വെള്ളം ലഭിക്കാതെ പ്രയാസപ്പെടുകയാണ്. ഇതിനെതിരെ അധികൃതർ കണ്ണടയ്ക്കുകയാണ് എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. യോഗത്തിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് നിസാം അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് president N K Hameed Haji, V Shabeer Ali, ward committee president M Shailesh, Abdurazak, T Majeed, Madhu Melethil തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karuvarakundu.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.